ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. ഹയ Gold and Diamonds, Wandoor and Elankur.
സ്വർണ്ണ വ്യാപാര രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ ബിൻ വിതരണം നടന്നു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രണ്ട് മാലിന്യങ്ങളാണ്, ജൈവ മാലിന്യങ്ങൾ, അതേമാതിരി അജൈവ മാലിന്യങ്ങൾ. അപ്പോൾ ജൈവ മാലിന്യങ്ങളാണ് നമുക്കിത് ഈ ഡൈജസ്റ്റർ എങ്ങനെ നിങ്ങൾ ഉപയോഗപ്പെടുത്താമെന്ന് നിങ്ങൾക്ക് അതേപോലെ രണ്ടാളുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു ക്ലാസ് ഉണ്ട്, ക്ലാസ് കേൾക്കാം. അതുപോലെ തന്നെ ഇതിന് നിങ്ങൾക്ക് 6000 ചില്ലാനാണ് പറയുന്നത്, 600 ചില്ലാനം ഉറുപ്പിന് ഇവിടെ നമ്മൾ പഞ്ചായത്ത് വില നിങ്ങൾ അടക്കേണ്ടത്, പഞ്ചായത്ത് ബാക്കി പഞ്ചായത്താണ് അടക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് ഉപയോഗപ്പെടുത്തണം. നമുക്കറിയാം, നമ്മളെ മാലിന്യ ഹരിതകർമ്മസേനയാണ് നിങ്ങൾ മാസം മാസം വന്ന് നിങ്ങളുടെ മാലിന്യം കൊണ്ടുപോകാറ്. അതേമാതിരി തന്നെ നിങ്ങളുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ, മാലിന്യങ്ങൾ നിങ്ങൾ വീട്ടിലുള്ളത് ഇതിൽ എങ്ങനെ ഉപയോഗപ്പെടുത്തി നമുക്ക് പച്ചക്കറികൾക്കൊക്കെ എങ്ങനെ ഇത് പിന്നെ ചെയ്യാന്നൊക്കെ നിങ്ങൾക്ക് നല്ലൊരു ക്ലാസ് എടുക്കാൻ ഇവിടെ ആൾ വന്നിട്ടുണ്ട്. അത് കേട്ട് മനസ്സിലാക്കി അതേമാതിരി നിങ്ങളത് ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രമാണ് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് 28 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ വിതരണം ചെയ്തത്. വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്ഥിരസമിതി അംഗങ്ങളായ തസ്നിയ ബാബു, സി ടി പി ജാഫർ, അംഗങ്ങളായ എം റസാഖ്, സി സ്വാമിനാഥൻ, മൻസൂർ കാപ്പിൽ, ഉമർ സിയാദ്, സെക്രട്ടറി മുഹമ്മദ് അബ്ദുൾ ലത്തീഫ്, വിഒമാരായ വി എസ് സ്വപ്ന, സുനിൽ എ ആർ തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora. Linen, cotton cloth and stitching. Pandikkad Road, Wandoor.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.